Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. അക്ഷരവും അറിവും അധികാരവും നിഷേധിക്കപ്പെട്ട പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന്റെ ഉന്നമനത്തിന് പ്രഥമ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. malappuram ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ രേഖകൾ വിതരണം ചെയ്ത nilambur O C K ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മറ്റ് സമൂഹങ്ങളോടൊപ്പം തന്നെ ഉയർന്നു വരാനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കണം. ആ അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് വലിയ രീതിയിൽ ഇടപെടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭൂമിയുടെ പ്രശ്നം. സ്വന്തമായി ഭൂമി അല്ലെങ്കിൽ ഒരു ഭൂമി തങ്ങൾക്കുണ്ട് എന്ന് പറയാനുള്ള അവസരം ഉണ്ടാകും. ഭൂമിയില്ലാത്തവരായിരുന്നില്ല നമ്മുടെ പ്രദേശവാസികൾ. ഭൂമി ഉണ്ടായിരുന്നത് പല കാരണങ്ങളാൽ അന്യാധീനപ്പെട്ടു പോയി. തീർച്ചയായിട്ടും അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള നിയമമെല്ലാം ഉണ്ടായിട്ടെങ്കിലും അത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി പല പ്രയാസങ്ങളും.
പട്ടികവർഗക്കാരെ പൊതുസമൂഹത്തിനൊപ്പം ഉയർത്താനുള്ള ശ്രമങ്ങൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായ പട്ടികവർഗക്കാർക്ക് ഭൂമി വിതരണം ചെയ്യുന്നത്. malappuram ജില്ലയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്കാണ് ഭൂമി നൽകാനുണ്ടായിരുന്നത്. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത് പേർക്കുള്ള ഭൂമിയാണ് വിതരണം ചെയ്യുന്നത്. അവശേഷിക്കുന്നവർക്കായി ഉടൻ ഭൂമി ലഭ്യമാക്കും. വയനാട് ജില്ലയിലെ പട്ടികവർഗക്കാർക്ക് ഭൂമി നൽകുന്നതിനായി പ്രത്യേകം പാക്കേജ് നടപ്പിലാക്കും. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കാൻ പട്ടികവർഗക്കാർക്ക് കഴിയേണ്ടതുണ്ട്. ഏവിയേഷൻ അക്കാദമി, വിദേശ സർവകലാശാലകൾ എന്നിവയിലടക്കം പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം സർക്കാർ നൽകുകയാണ്. ചുങ്കത്തറയിലെ താലൂക്ക് ആശുപത്രി ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറ്റുന്നതിന് ആരോഗ്യവകുപ്പുമായി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani maternity and general hospital, Kaluthum Kadavu, Nilambur.